എട്ട് നോമ്പിൻ്റെ ചരിത്രവും അർത്ഥവും. എല്ലാ വർഷവും സെപ്റ്റംബർ 1 മുതൽ 8 വരെ മാതാവിൻ്റെ ജനനത്തിരുനാളിനൊരുക്കമായി എട്ട് നോമ്പ് ആചരിക്കുന്നുണ്ട്. എട്ട് നോമ്പിന് വചനാടിസ്ഥാനത്തേക്കാൾ ചരിത്രാടിസ്ഥാനമാണുള്ളത്. മണ്ണും പെണ്ണും മതപരിവർത്തനവുമായി പടയോട്ടം നടത്തിയ 7-ാം നൂറ്റാണ്ടിലെ ബാഗ്ദാദ് ഖലീഫ മുതൽ ടിപ്പു വരെയുള്ള നികൃഷ്ടരിൽ നിന്നും ജീവനും മാനവും രക്ഷിക്കാൻ ക്രിസ്ത്യൻ സ്ത്രീകൾ നടത്തിയ പ്രാർത്ഥനായജ്ഞങ്ങളുടെ ചരിത്രം എട്ടുനോമ്പിന് പിന്നിലുണ്ട്. എട്ടുനോമ്പ് എന്നത് മാതാവിൻ്റെ ജനനത്തിരുനാളിനോട് കൂട്ടിച്ചേർക്കപ്പെട്ട ഒന്ന് ആണെങ്കിലും ഈ അനുഷ്ഠാനത്തിൻ്റെ തുടക്കം ചെന്നെത്തുന്നത് 7-ാം നൂറ്റാണ്ടിലെ ഇന്നത്തെ ഇറാഖിലെ ഹീറയിലുള്ള ക്രിസ്ത്യാനികൾ മുതൽ 18-ാം നൂറ്റാണ്ടിലെ ടിപ്പുവിൻ്റെ പടയോട്ടകാലത്തെ തിരുവിതാംകൂർ ക്രിസ്ത്യാനികൾ വരെയുള്ളവർ തങ്ങളുടെ ജീവനും മാനവും കാത്ത പരിശുദ്ധ അമ്മയോടുള്ള കൃതജ്ഞതയിലാണ്. 7-ാം നൂറ്റാണ്ടിൽ ഇറാഖിലെ ഹീറ എന്ന ക്രിസ്ത്യൻ നഗരം ബാഗ്ദാദ് ഖലീഫ പിടിച്ചടക്കി. ഹീറയിലെ ക്രിസ്ത്യൻ സ്ത്രീകളുടെ സൗന്ദര്യം അക്കാലത്ത് പ്രശസ്തമായിരുന്നു. ഖലീഫ അവിടെ നിയമിച്ച കടുത്ത വർഗീയവാദിയും സ്ത്രീലമ്പടനുമായിരുന്ന കുപ്രസിദ്ധനായ മുസ്ലിം ഗവർണർ ഹീറയിലേക്ക് പുറപ്പെട്ടതായി അറിവ് കിട്ടിയ ക്രിസ്ത്യൻ സ്ത്രീകൾ മാതാവിൻ്റെ നാമധേയത്തിലുള്ള പള്ളിയിൽ അഭയം പ്രാപിക്കുകയും തുടർന്ന് പുരോഹിതൻ്റെ നേതൃത്വത്തിൽ 3 ദിവസം കടുത്ത നോമ്പിലും പ്രാർത്ഥനയിലും അവർ മുഴുകുകയും ചെയ്തു. മൂന്നാം ദിവസം കുർബാന മധ്യേ ഖലീഫ മരിച്ചതായി മാതാവിൻ്റെ അരുളപ്പാടുണ്ടായി. അടുത്ത ദിവസം അത് സ്ഥിരീകരിക്കപ്പെട്ടു. തുടർന്ന് കുപ്രസിദ്ധ ഗവർണറുടെ ഹീര നഗരത്തിലേക്കുള്ള യാത്ര തടസ്സപ്പെട്ടു. താൽക്കാലികമായെങ്കിലും അവിടെയുള്ള ക്രൈസ്തവർ രക്ഷപ്പെട്ടു. കുറേ പേർ നഗരം വിട്ട് രക്ഷപ്പെട്ടു. അന്നു മുതൽ പല ഭാഗത്തുമുള്ള അറബ് ക്രൈസ്തവർ മാതാവിൻ്റെ പിറവിക്കൊരുക്കമായി നോമ്പ് നോക്കാൻ തുടങ്ങി. ആദ്യകാലങ്ങളിൽ 3 ദിവസവും പിന്നീട് 8 ദിവസവും നോമ്പ് നോക്കുന്ന ശൈലിയുണ്ടായി. പക്ഷെ പിൽക്കാലത്ത് ഇസ്ലാമിക് അധിനിവേശം മധ്യേഷ്യയിൽ പൂർണ്ണമായതോടെ അവിടെ ക്രിസ്ത്യാനികളില്ലാതാവുകയും ഈ ആചാരം അവിടെ ഇല്ലാതാവുകയും ചെയ്തു. ഇന്നത്തെ ഇസ്രായേൽ, ഇറാഖ്, സിറിയ, ഈജിപ്ത് തുടങ്ങിയ പ്രദേശങ്ങൾ അവ മുഹമ്മദിൻ്റെയും തുടർന്ന് വന്ന പിൻഗാമികളുടെയും അധിനിവേശത്തിന് മുമ്പേ ക്രിസ്ത്യൻ ജൂത ഭൂരിപക്ഷ പ്രദേശങ്ങളായിരുന്നു. എന്നാൽ 7-ാം നൂറ്റാണ്ടിൽ സൗദിയിൽ തുടങ്ങി പിന്നീട് മധ്യേഷ്യയിലേക്ക് വ്യാപിച്ച മുഹമ്മദിൻ്റെയും പിൻഗാമികളുടെയും ഇസ്ലാമിക് ആക്രമണങ്ങളിൽ നിന്നും തങ്ങളുടെ ജീവനും മാനവും കൊണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓടിയ അറബ് ക്രൈസ്തവരിൽ കുറച്ചുപേർ 8-ാം നൂറ്റാണ്ടോടുകൂടി കേരളത്തിലും വന്ന് താമസം തുടങ്ങി. മധ്യേഷ്യയിൽ നിന്നും വന്ന അറബ് ക്രൈസ്തവർക്കിടയിൽ 8 നോമ്പാചരണം ഉണ്ടായിരുന്നു. പക്ഷേ അത് തദ്ദേശീയരായ മാർത്തോമാ ക്രിസ്ത്യാനികൾ ആചരിച്ചിരുന്നില്ല.
പിൽക്കാലത്ത് 18-ാം നൂറ്റാണ്ടിൽ ടിപ്പുവിൻ്റെ പട മംഗലാപുരത്തും തുടർന്ന് മലബാറിലും നടത്തിയ ക്രിസ്ത്യൻ ഹിന്ദു കൂട്ടക്കൊലകളും മതം മാറ്റലും സ്ത്രീകളെ അടിമകളായി പിടിക്കുന്നതും വടക്കുനിന്നും രക്ഷപ്പെട്ട ആളുകളാൽ തെക്കൻ കേരളത്തിലുള്ളവർ അറിഞ്ഞിരുന്നു. തുടർന്ന് മലബാറിന് ശേഷം തെക്കൻ കേരളത്തിലേക്ക് ടിപ്പു പടയോട്ടം നടത്തി. അന്ന് മധ്യേഷ്യയിൽ നിന്നും വന്ന ക്രൈസ്തവർക്കിടയിൽ മണ്ണിനെയും പെണ്ണിനെയും സംരക്ഷിക്കാൻ ആരംഭിച്ച് തുടർന്നു വന്ന എട്ട് നോമ്പാചരണം അതേ ചരിത്ര പശ്ചാത്തലത്തിൽ തദ്ദേശീയരായ ക്രിസ്ത്യാനികൾ നടത്തേണ്ടി വന്നു. പരിശുദ്ധ മാതാവിൻ്റെ സംരക്ഷണ ഇടപെടൽ അറിഞ്ഞ തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനികൾ, അവരിലെ പ്രത്യേകിച്ച് അവരിലെ സ്ത്രീകൾ അത് മാതൃകയാക്കി എട്ട് നോമ്പ് അനുഷ്ഠാനത്തിന് തുടക്കമിട്ടു. തുടർന്ന് നടന്നത് ചരിത്രം. ടിപ്പുവിൻ്റെ പടയോട്ടകാലത്ത് അമുസ്ലിമുകളായവർ ആക്രമിക്കപ്പെടുകയും അവരുടെ ആരാധനാലയങ്ങൾ കൊള്ളയടിക്കപ്പെടുകയും ചെയ്തു. ടിപ്പു മലബാർ കീഴടക്കിയപ്പോഴുണ്ടായ മതമർദ്ദനം സഹിക്കാനാവാതെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായ ഒട്ടേറെ പേർ തിരുവിതാംകൂറിൽ അഭയം തേടി. ടിപ്പുവിന് തിരുവിതാംകൂറിനോട് ശത്രുതയുണ്ടാവാൻ ഇത് കാരണമായി. 1789 തിരുവിതാംകൂർ കീഴടക്കുക എന്ന ലക്ഷ്യത്തോടെ ടിപ്പു പടപ്പുറപ്പാട് നടത്തി. വിവരമറിഞ്ഞ തിരുവിതാംകൂറിലെ സുറിയാനി ക്രിസ്ത്യാനികൾ ദേവാലയങ്ങളിൽ ഒരുമിച്ച് കൂടുകയും ടിപ്പുവിൻ്റെ ആക്രമണത്തിൽ നിന്നും തങ്ങളെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കൊടുങ്ങല്ലൂർ കോട്ടയും ആയിക്കോട്ടയും ആലങ്ങാടും പറവൂരും കീഴടക്കി മൈസൂർ സൈന്യം ആലുവാപ്പുഴ വരെ എത്തി. ഈ വിവരമറിഞ്ഞ സുറിയാനി ക്രിസ്ത്യാനികളായ സ്ത്രീകൾ തങ്ങളുടെ ചാരിത്ര്യം സംരക്ഷിക്കപ്പെടുന്നതിനായി പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് കഠിനമായ ഉപവാസം അനുഷ്ഠിക്കാൻ തുടങ്ങി. ഈ സമയത്ത് കാലവർഷം ശക്തമാവുകയും പെരിയാർ കരകവിഞ്ഞൊഴുകുകയും ചെയ്തു. ഇത് ടിപ്പുവിൻ്റെ സൈന്യത്തിൻ്റെ നീക്കത്തെ തടഞ്ഞു. തുടർന്ന് മടങ്ങിപ്പോയ ടിപ്പു ബ്രിട്ടീഷുകാരുമായുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതോടെ തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനികൾക്ക് ആശ്വാസമായി. പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥതയിൽ തങ്ങൾക്ക് ലഭിച്ച പ്രത്യേക അനുഗ്രഹത്തിൻ്റെ സ്മരണയ്ക്കായി അന്നു മുതൽ എട്ട് നോമ്പ് അനുഷ്ഠിക്കുന്നത് സുറിയാനി ക്രൈസ്തവരുടെ പതിവായി തീർന്നു. കത്തോലിക്ക യാക്കോബായ ഭേദമില്ലാതെ ഇന്നും സുറിയാനി ക്രിസ്ത്യാനികൾക്കിടയിൽ എട്ട് നോമ്പ് അതീവ ഭക്തി പുരസ്സരം അനുഷ്ഠിച്ചു പോരുന്നു. സുറിയാനി ക്രൈസ്തവ സ്ത്രീകൾ ഈ നോമ്പിന് നൽകുന്ന പ്രാധാന്യം ഇതിൻ്റെ ചരിത്രപരതയോട് ചേർന്ന് നിൽക്കുന്നതാണ്. മാതാവിൻ്റെ അമ്മ അന്നാമ്മയ്ക്ക് മക്കളുണ്ടായിരുന്നില്ല. അന്നാമ്മ നേർച്ച നേർന്ന് 8 ദിവസം നോമ്പ് നോക്കി ജനിച്ച കുഞ്ഞാണ് മറിയം എന്ന് പാരമ്പര്യം പറയുന്നു. 3-ാം വയസ്സിൽ ദേവാലയത്തിൽ കാഴ്ചവെച്ച് മറിയത്തെ അവിടെ മറിയം വളർന്നു എന്നൊരു പാരമ്പര്യ കഥയുണ്ട്. അതുകൊണ്ട് തന്നെ മക്കളില്ലാത്തവരും കന്യകകളായ സ്ത്രീകളും ഈ നോമ്പ് പ്രത്യേകമായി അനുഷ്ഠിക്കുന്നു. സ്ത്രീകളുടെയും കന്യകളുടെയും ഉപവാസമാണ് എട്ട് നോമ്പ്. നോമ്പിന് മുമ്പായി വീട്ടിലുപയോഗിച്ച പാത്രങ്ങളെല്ലാം കഴുകി കമഴ്ത്തി വയ്ക്കും. ഒരു പുതിയ മൺകലവും ചിരട്ടത്തവിയും കഞ്ഞി കുടിക്കാൻ ഒരു പാത്രവും വാങ്ങി നോമ്പ് നോക്കുന്നവർ തനിയെ കഞ്ഞി വെച്ച് കുടിക്കും. നോമ്പില്ലാത്തവർ ഇതിൽ തൊടാറില്ല. കല്യാണം കഴിഞ്ഞാൽ ആദ്യ വർഷം എട്ട് നോമ്പിന് അമ്മ മകളെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് നോമ്പെടുപ്പിക്കും.
ശാരീരിക നോമ്പുള്ളതിനാൽ ഭർത്താവ് ഭാര്യ വീട്ടിൽ വരാറില്ല. രാവിലെ എഴുന്നേറ്റ് കടുങ്കാപ്പി കുടിച്ച് പള്ളിയിൽ പോയി കുർബാന കണ്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കും. വൈകിട്ട് വീട്ടിൽ വന്ന് കഞ്ഞി കുടിക്കും. ഭർത്തൃ വീട്ടിൽ പലഹാരങ്ങളുമായിട്ടാണ് നോമ്പിന് ശേഷം തിരിച്ചു പോകുന്നത്. മാതാവിൻ്റെ മധ്യസ്ഥത്താൽ എത്രയും വേഗം കുഞ്ഞ് ജനിക്കണം, തലമുറകളുടെ സമൃദ്ധിയിലൂടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണം, ഇതൊക്കെയാണ് നിയോഗങ്ങളായിരിക്കുക. പ്രധാന നിയോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, എട്ട് നോമ്പിൻ്റെ പ്രധാന നിയോഗങ്ങൾ. ഒന്ന്, ക്രൈസ്തവർക്കെതിരായുള്ള മതമർദ്ദനങ്ങളും വിജാതീയ ശത്രുപീഡകളും അവസാനിക്കാൻ. രണ്ട്, യുവജനങ്ങൾ യഥാകാലം വിവാഹിതരാകാൻ. മൂന്ന്, മക്കളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യത്തിന്. നാല്, വിവാഹ തടസ്സം മാറുവാൻ. അഞ്ച്, തിരുസഭയിൽ മാമോദിസകൾ സമർത്ഥമാകാൻ. ആറ്, തലമുറകളുടെ സമൃദ്ധിയിലൂടെ ക്രൈസ്തവ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ. വെച്ചൂർ, മണർകാട്, നാഗപ്പുഴ, കുറവിലങ്ങാട്, കാഞ്ഞിരപ്പള്ളി, അക്കരപ്പള്ളി, കാഞ്ഞൂർ എന്നിവയാണ് എട്ട് നോമ്പിന് പ്രസിദ്ധമായ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങൾ.
Don't wanna hold back.